മകന്റെ ഓർമ്മയ്ക്കായി ചുമരിൽ ചിത്രങ്ങൾ തീർത്ത് പ്രിയപ്പെട്ടവർ. Kasaragod ബേക്കൽ പള്ളിക്കര ബീച്ചിനോട് ചേർന്ന പടുകൂറ്റൻ ചുമരുകൾ ഇനി അർജുന്റെ ഓർമ്മ പുതുക്കുന്ന ഇടമായി മാറും. ജീവിച്ച ചെറിയ കാലം കൊണ്ട് വരകളിലൂടെ സ്വയം അടയാളപ്പെടുത്തിയ പയ്യന്നൂർ സ്വദേശി അർജുന്റെ ഓർമ്മയ്ക്കായാണ് അച്ഛനും അമ്മയും സുഹൃത്തുക്കളും ചേർന്ന് ചുമരുകളിൽ വർണ്ണചിത്രമൊരുക്കിയത്.
ജീവിച്ചിരുന്ന കാലമത്രയും അർജുന് പ്രിയം വരകളോടായിരുന്നു. വരകളിലൂടെ അവൻ നെയ്തത് ഭൂമിയിൽ താൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തലുകളാണ്. ചെറുപ്പത്തിൽ കയ്യിൽ കിട്ടിയത് ചുമരിൽ വരച്ച ആ കുഞ്ഞു ചെറുക്കന്റെ ഓർമ്മയ്ക്കായി മാതാപിതാക്കൾ ഇന്ന് അവനോടുള്ള സ്നേഹത്തിന്റെ മതിൽ തീർക്കുന്നു. 10 വർഷം മുൻപാണ് പ്രിയപ്പെട്ടവരെ വിട്ട് അർജുൻ കാണാമറയത്തേക്ക് യാത്രയായത്. എന്നാൽ അവൻ വരച്ച ചിത്രങ്ങൾ ഇന്നും ജീവനോടെ സ്നേഹത്തിൽ പൊതിഞ്ഞ് പ്രിയപ്പെട്ടവർ സൂക്ഷിക്കുന്നു. മുൻ മാതൃകകളില്ലാതെ സ്വന്തം ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കാനായിരുന്നു അർജുന് എപ്പോഴും താൽപര്യം. സമ്മാനം കിട്ടിയ ബലൂണിൽ ചേർത്തുകെട്ടിയിരുന്ന മുളന്തണ്ടിൽ ചായം മുക്കി വരയ്ക്കാൻ 13-ാം വയസ്സിൽ അവൻ ശ്രമിച്ചത് ആ സർഗവാസന കൊണ്ടാണല്ലോ. അമ്മ ഓർത്തെടുക്കുന്നു.
മറ്റൊരാളുടെ ഇതിൽ പഠിക്കുന്നത് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ പഠിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു എനിക്കങ്ങനെ പറ്റില്ല, കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഇതിലേക്കൂടെ വരക്കാൻ പറ്റുള്ളൂ എന്ന്. ഒരു വേറിട്ട വരയാണ്, പലതരത്തിലുള്ള ഒരു രചനയൊക്കെയാണ്.
അർജുന്റെ ഓർമ്മകൾക്ക് ഇനിയും ജീവനുണ്ടാകണം. അവനു വേണ്ടി ചെയ്യാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളേറെയുണ്ടെന്ന് അച്ഛനും.
പണ്ട് കാലത്ത് ചിത്രങ്ങൾ അവൻ്റെ പുസ്തകങ്ങളിലും അവൻ്റെ ഡ്രോയിങ് ബുക്കുകളിലും വരച്ചത് ഞങ്ങളത് സൂക്ഷിച്ച് ഞങ്ങളൊരു ഫ്രെയിമാക്കി അത് എക്സിബിഷൻ ചെയ്തിരുന്നു. 2015 തന്നെ എക്സിബിഷൻ നടത്തി. കൂടാതെ കുട്ടികൾക്ക് ചിത്രരചന ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്.
സുഹൃത്തുക്കളാണ് പടുകൂറ്റൻ ചുമരുകളിൽ അവനോടുള്ള സ്നേഹം വരച്ചെടുക്കുന്നത്. ഒരു കാലത്ത് ഒരുമിച്ചു ചേർന്ന് നിറങ്ങൾ ചാലിച്ചത് അവരും ഓർക്കുന്നു.
അർജുൻ എൻ്റെ ഓർമ്മകൾ എപ്പോഴും ഞങ്ങളെല്ലാ ഫ്രണ്ട്സിൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് വോളാർട്ടും പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പെയിൻറ്റിങ്സും ഒരുപാട് കാലം ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ എല്ലാ ഇയറിലും നമ്മളൊരു വോളാർട്ട് അർജുന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്.
അർജുൻ, നിന്റെ ഓർമ്മകൾ ഈ ചുമരുകളിൽ കത്തി ജ്വലിക്കുന്നു. നീ വരച്ചു ചേർത്ത അടയാളങ്ങൾ ഇന്നും പ്രിയപ്പെട്ടവർ നെഞ്ചോടു ചേർക്കുന്നു. Reporter Archana Raveendran in reporter, Kasaragod.